ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ernakulam ത്ത് brodway യിൽ New Surya lace house എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ നമുക്ക് തയ്ക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും ലഭിക്കും. നൂല്, ലേസ് എന്ന് വേണ്ട എല്ലാം, ഒരു ബൊട്ടേക്കിലേക്ക്, ഒരു സ്റ്റിച്ചിങ് സെൻറ്ററിലേക്ക് എന്തെല്ലാമാണ് ആവശ്യം അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ഷോപ്പിലേക്ക് ലേസും അതുപോലെ നൂലും അതുപോലെയുള്ള സിബ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും വാങ്ങിക്കുന്നത് ഇവിടെ നിന്നാണ്. അത് ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ ലേസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തൊന്നും അവർ തരില്ല. അത് എങ്ങനെയാണോ ബണ്ടിലായിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ എടുക്കണം. അല്ലാതെ നമ്മൾ സാധാരണ റീറ്റെയിൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് പോലെയൊന്നും നമുക്ക് ഇവിടുന്ന് കിട്ടില്ല കേട്ടോ. നമ്മളത് എല്ലാം അവർ പറയും, അത് എല്ലാം ബണ്ടിലായിട്ട് തന്നെയാണ് എടുക്കേണ്ടത്. ഒറ്റ പീസായിട്ടൊന്നും അവിടെ നിന്ന് നമുക്ക് കിട്ടില്ല. പിന്നെ നമ്മൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ബായിമാരുടെ കടയാണ് കേട്ടോ. ഹിന്ദിക്കാർ തന്നെയാണ് അവർ തന്നെയാണ് അത് നടത്തുന്നത്. അപ്പോൾ ഇവിടെ വന്നാലൊരു പ്രത്യേകത, നമുക്ക് എല്ലാം ഇവിടെ നിന്ന് കിട്ടും. എല്ലാവിധ ഐറ്റംസും ഇവിടുന്ന് കിട്ടും. ഇപ്പം ഈ കാണുന്നതൊക്കെ നമ്മൾ ഷീറ്റിൽ, അതായത് ഒരു ഷീറ്റ് രൂപത്തിൽ അവർ ചെറിയ ചെറിയ എല്ലാ കട്ട് ബീഡായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മളുടെ മിററ്, അങ്ങനെ എല്ലാം ഉണ്ട്. ഷോ ബട്ടൺ, അതൊക്കെ അങ്ങനെ ഒരു ഷീറ്റായിട്ട് അവർ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അതേപോലെ തന്നെ എടുക്കണം. അതുപോലെ തന്നെ അതല്ല ഒറ്റ ഒരു സെറ്റായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ വലിയ പാക്കറ്റായിരിക്കുള്ളൂ. ആ വലിയ പാക്കറ്റ് അങ്ങനെ തന്നെ എടുക്കേണ്ടി വരും നമ്മൾ. അതുപോലെ ലേസ് ആണെന്നുണ്ടെങ്കിലും ആ സെറ്റ് മുഴുവനായിട്ട് നമ്മൾ എടുക്കണം. നമ്മൾക്ക് ആവശ്യമുള്ളത് നമ്മുടെ കയ്യിൽ അതിൻ്റെ വല്ല പീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാട്ടിക്കഴിഞ്ഞാൽ അവർ സെയിം അത് എടുത്ത് തരും. ഇല്ലെങ്കിൽ നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കിയൊക്കെ എടുക്കാം. അപ്പോൾ ഈ കാണിക്കുന്നതുണ്ടല്ലോ ഈ ഒരു പേന, അതിൻ്റെ ഒരു പ്രത്യേകത ഒരു ചോക്കണത്, അതായത് മാർക്കറാണത്. നമ്മൾക്ക് അത് ക്ലോത്തിൽ വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയൺ ചെയ്ത് കഴിയുമ്പോൾ അത് മാഞ്ഞു പോകും. അങ്ങനത്തെ ഒരു പേനയാണ് കേട്ടോ അത്. അതേപോലെ തന്നെ ഇവിടെ ഇത് ക്രോഷ്യലിൻ്റെ കണ്ട, ക്രോഷ്യലിൻ്റെ അതുപോലെ നമ്മുടെ സിസേഴ്സ്, എല്ലാ ഐറ്റംസും ഉണ്ട്. പ്രത്യേകിച്ചൊന്നും വേറെ ഇന്നതിന്നതൊന്നും പറയേണ്ടൊന്നുമില്ല, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതിപ്പോൾ അതേ നമ്മുടെ അമ്മുക്കുട്ടി ക്രോഷ്യറ്റ് ചെയ്യും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് വൂളൻ ത്രെഡ് അത് കണ്ട വഴി അത് കയ്യിലെടുത്ത് പിടിച്ചു, ഇതെനിക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് കൊണ്ടുവന്ന് അവള് ആ ബാഗിലിട്ടു, അവരുടെ ബില്ലിംഗ് ബാഗിൽ. ഇത് കണ്ട, ഇത് കോക്കനട്ട് ഷെല്ലിന്റെ ഒരു ഷോ ബട്ടണാണ്. പക്ഷെ ആ പാക്കറ്റ് നമ്മൾ കട്ട് ചെയ്തൊന്നും അതിന് ലൂസായിട്ടൊന്നും തരില്ല ഇവര്. അത് ആ പാക്കറ്റ് മുഴുവനെ നമ്മൾ എടുക്കണം. അതേപോലെ തന്നെ നൂലുകളാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഇവിടെ നിന്ന് ഏത് തരാണെന്നുണ്ടെങ്കിലും നമുക്ക് അവർ ആ ബോക്സെ പാടെ നമുക്ക് എടുക്കാൻ പറ്റും. അത് ആ ബോക്സായിട്ട് തന്നെ അത് നൂലിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ നമുക്ക് നമ്പർ അനുസരിച്ച് അതല്ലെങ്കിൽ മിക്സ് ചെയ്തിട്ട് ബോക്സായിട്ട് നമ്മൾ എടുക്കണം. ഇതേപോലെ കണ്ട, അതായത് നമ്പറൊക്കെ ഉണ്ടാവും. ആ നമ്പർ അനുസരിച്ച് ഓരോന്ന്, അതായത് ലൈറ്റ് ഡാർക്ക് ആ ഷെയ്ഡിൽ നമ്മൾക്ക് അതിൽ നിന്ന് എടുക്കാം.
അതേപോലെ തന്നെ ഇത് സർദൂസി ഒക്കെ വർക്കൊക്കെ ചെയ്യില്ലേ നമ്മള് ബൊട്ടീക്കിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അത് ഉപകരിക്കും. ഞങ്ങളിങ്ങനെ എടുക്കുന്നത് ഈ ട്രോളി ബാഗിൽ ഇട്ടു കേട്ടാ. അതിൽ ഇട്ടു. അത് കഴിഞ്ഞ് ബില്ലിങ്ങിൽ കൊണ്ടുവന്നാൽ മതി. നമുക്ക് ഇങ്ങനെ എല്ലാം എടുക്കാം. ഞങ്ങൾ എടുത്തത് നീ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. അതിന്റെ കൂടെ ഞാനൊരു സ്റ്റീമർ അയൺ ബോക്സും വാങ്ങിച്ചു. അത് ഒരുപാട് നാളത്തൊരു ആഗ്രഹമായിരുന്നു സ്റ്റീം അയൺ വാങ്ങിക്കണം എന്നുള്ളത്. അപ്പൊ അതങ്ങനെ വാങ്ങിച്ചു. അപ്പൊ ഇതൊക്കെയാണ് brodway യിൽ വന്നിട്ട് ഈ കടയിൽ വന്നിട്ടുള്ള വിശേഷങ്ങൾ. അപ്പൊ ഞങ്ങളങ്ങനെ ബില്ലിംഗ് ഒക്കെ ആക്കി അങ്ങനെ പോവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. Thanks for watching.